പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്നെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ പെൺകുട്ടിക്ക് അവർ അവസരം കൊടുക്കുകയാണ് എന്നും ബലരാമന് വരെ അവളെ ഇഷ്ടമായി എന്നും മനസ്സിലാക്കിയതിനെ തുടർന്ന് മാനസ തകർന്നു പോവുകയാണ്. എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ മുന്നിൽ ബാക്കിയാകുന്നത്. ഇതോടെ ഈ വിവാഹം എന്തൊക്കെ സംഭവിച്ചാലും താൻ നടത്താൻ സമ്മതിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് അവൾ. ഇതോടെ ബലരാമനെ എങ്ങനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കും എന്നറിയാതെ നിൽക്കുന്ന മാനസ ഇതേ തുടർന്ന് പുതിയ നീക്കം ആരംഭിക്കുകയാണ്. ബലരാമനെ വീണ്ടും ചെന്ന് കാണുകയാണ് മാനസ. ബലരാമനോട് കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊരു വിവാഹത്തിന് ബലരാമൻ തയ്യാറാവുകയാണ് എന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ സ്നേഹം ബലരാമൻ ഒന്ന് നോക്കിക്കാണാൻ പോലും തയ്യാറാകുന്നില്ലല്ലോ എന്നതാണ് എൻ്റെ വിഷമം. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല, ഞാൻ നീയുമായുള്ള വിവാഹത്തിന് തയ്യാറല്ല എന്ന് പണ്ടേ അറിയിച്ചതാണ്. എനിക്ക് നീ നീയുമായി ചേർന്ന് മുന്നിലേക്ക് പോകാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വിവാഹം നടക്കില്ല. അത് നീ മനസ്സിലാക്കിയാൽ നിനക്ക് നല്ലത്. അപ്രതീക്ഷിതമായ ഈ റിജക്ഷൻ കേട്ടതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ അവൾ. ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ബലരാമൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ കണ്ട് കാര്യങ്ങൾ പറയണമെന്ന് തീരുമാനിച്ച് മുന്നിലേക്ക് പോവുകയാണ് Manasa. Do like, share and subscribe.